ടെസ്റ്റിന് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരുന്ന അറുപത് പേർക്ക് അവസരം കിട്ടുമായിരുന്നു.
കിടന്നുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ സർക്കുലർ ടെസ്റ്റ് നടത്തുന്നില്ല.
പക്ഷെ അത് നൂറ് വരെ എത്തിച്ചു കൊടുക്കാൻ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുമായിരുന്നില്ലേ?
ഈ ഒരു സാഹചര്യത്തിലാണ് ടെസ്റ്റുകൾ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചത്.
നൂറ് വരെ എത്തിച്ചു കൊടുക്കാൻ ഉദ്യോഗസ്ഥർ നൂറ്റി ഇരുപത് വരെ എത്തിച്ചു കൊടുക്കാൻ കൂട്ടുനിൽക്കും.
പക്ഷേ ഈ സ്വകാര്യ വാഹനങ്ങളിൽ എത്തുന്ന ആളുകളുടെ ടെസ്റ്റ് നടത്തുന്നില്ല മനസ്സിലായി.
പക്ഷേ ആ നൂറ്റി ഇരുപത് പേർക്ക് അവസരം ഒരുക്കിയിട്ട് പോലും ഇവിടെ വലിയ തിരക്കായിരുന്നു, റഷായിരുന്നു, സ്ലോട്ട് കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ടായി.
ഇക്കാര്യത്തിലും വാഹനങ്ങൾ വാടകയ്ക്ക്
ആ ഭാഗത്ത് ഇരുപത്തിയഞ്ച് പേരായി ചുരുക്കുമ്പോ, നാലിലൊന്നായി കുറയ്ക്കുമ്പോ എന്തുമാത്രം ബുദ്ധിമുട്ട് ഈ കാൻഡിഡേറ്റിന് ലൈസൻസ് എടുക്കാൻ വരുന്നവനുണ്ടാകുമെന്ന് ചിന്തിക്കേണ്ട സാമാന്യ ബോധം, അല്പമെങ്കിലും ബുദ്ധി മന്ത്രി ഗണേഷ് കുമാറിനുണ്ടാകണമായിരുന്നു.
ആരും തന്നെ രാവിലെ ഈ സാഹചര്യത്തിൽ ഇന്നും ടെസ്റ്റ് മുടങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ഇന്ന് പിന്നാലെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഇപ്പോൾ ഈ ഗേറ്റിന് മുന്നിൽ കിടന്നുകൊണ്ട് പ്രതിഷേധം അറിയിക്കുന്നത്. നമുക്ക് അവരുടെ ഒരു ഇതിലേക്ക് പോകാം, പ്രതികരണത്തിലേക്ക്.
അത് മാത്രമല്ല വിഷയം, ഇവിടെ കോവിഡ് കാലത്തിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് നമ്മളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, ഇപ്പോൾ ഈ ടെസ്റ്റ് നടത്തുന്നില്ലല്ലോ, സർക്കുലർ പിൻവലിക്കപ്പെട്ട കാര്യം സർക്കുലറുമായി ബന്ധപ്പെട്ടാണ്.
ആ കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ വാഹനങ്ങൾ മാറ്റണമെന്നുള്ള ഒരു തീരുമാനമാണ്.
ജനഗുണഭംഗപരമായ സർക്കുലറാണ്.
നമ്മുടെ കയ്യിലിരിക്കുന്ന വാഹനങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റി പുതിയ വാഹനങ്ങൾ കൊണ്ടുവന്ന് അത് വെച്ച് പഠിപ്പിച്ച് അത് വെച്ച് ലൈസൻസ് എടുക്കാൻ വേണ്ടി കൊണ്ടുവരണമെന്ന് പറയുമ്പോ എത്രയും പെട്ടെന്ന് മന്ത്രിയായി മന്ത്രികളിൽ പദത്തിരുന്നുകൊണ്ട് കോടികൾ അഴിമതി നടത്താമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകില്ല.
പോലീസുകാരുടെ വാഹനമാണ്, സാധാരണ ജനങ്ങളെ ഇതിനകത്ത് ബാധിക്കുന്നതാണ്. അതേപോലെ ഇരുപത്തിനാലാം സർക്കുലർ പിൻവലിച്ചിട്ട് വേണം
പക്ഷേ സാമാന്യം അന്നെന്നുള്ള ദൈനംദിന ചിലവുകൾ കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ജനങ്ങൾക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ആ തീരുമാനം ഒരിക്കലും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. പിന്നെ പറയുന്ന വളരെ രസകരമായ ഒരു കാര്യം, നിങ്ങള് ഈ ഡ്യുവൽ മെത്തേഡ് നിങ്ങളുടെ വാഹനത്തിൽ ഉപയോഗിക്കുക, ആ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിൽ ഉപയോഗിക്കുക. പക്ഷെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഇവിടെ വരുമ്പോ അത് ഡ്യുവൽ സിസ്റ്റം പാടില്ല. കാര്യം ഡ്യുവൽ സിസ്റ്റം പാടില്ല എന്ന് പറയുമ്പോ നമ്മള് ഇപ്പുറത്തെ ഭാഗത്തുള്ള ബ്രേക്കും ക്ലച്ചും ഒക്കെ ഉപയോഗിച്ച് അവനെ പഠിപ്പിക്കണം. എന്നിട്ട് അപ്പുറത്ത് ലൈസൻസ് എടുക്കാൻ വരുമ്പോ അവ അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്റെ പെടലിക്ക് കൊണ്ട് വണ്ടി ഇടിക്കണം. ഇതല്ലേ പഠിപ്പിച്ചു വിടുന്നത്? അതൊരു കാരണവശാലും അപകടം വിളിച്ചു വരുത്തുന്ന ഒരു മെത്തേഡാണ്. അതിൽ നിന്ന് പിന്മാറാൻ മന്ത്രി കഴിയണം. പക്ഷെ ഇതെല്ലാം ചെയ്യണമെങ്കിൽ മന്ത്രിക്ക് സാമാന്യ ബോധം വേണം. ഇങ്ങനെ ഒരു സമരം നടക്കുമ്പോ ആ സമരം പരിഹരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരുടെ മേൽ പ്രഷർ നൽകി ആ നിയമം നടപ്പിലാക്കാനല്ല ശ്രമിക്കേണ്ടത്, അത് രമ്യമായി പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച്, ടെക്നോളജി മാറുന്നതിനനുസരിച്ച് എല്ലാ വിധത്തിലുമുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് ആളുകളെ ബാധിക്കാത്ത രീതിയിൽ, കഷ്ടപ്പെടുന്നവനെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ ബാധിക്കാത്ത രീതിയിൽ അത് പ്രാവർത്തികമാക്കാൻ ഗവൺമെന്റ് ശ്രമിക്കണം. ഒരു കാര്യം പറയാം, ഖജനാവിലെ പണമെടുത്തുകൊണ്ട് ധൂർത്തടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിന് ഇതൊക്കെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതിരൂക്ഷമായ പ്രവർത്തനങ്ങളുമായി ഇതിൽ പ്രതിഷേധിക്കുന്നവർ മുന്നോട്ട് പോകും. ഇവിടെ കിടക്കുന്നവർ നിസാരക്കാരാണ്, ഇവരുടെ പിന്നിൽ ആളില്ല എന്ന് ധരിക്കണ്ട. അവരുടെ പിന്നിൽ ആളുണ്ടെന്നറിയിക്കാനാണ് എന്നെ പോലുള്ളവർ ദിവസങ്ങളായിട്ട് ഇവിടെ വരുന്നത്. ഇതൊരു പ്രതീക സമരമാണ്. ഇതിൽ നിന്ന് പിന്മാറിയേ മതിയാകൂ. ഗവൺമെന്റ് ഈ സർക്കുലർ പിൻവലിക്കണം. ഈ സർക്കുലർ പിൻവലിച്ചിട്ട് ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാകണം. ആ ചർച്ചയിലൂടെ രമ്യമായി കാര്യങ്ങൾ പരിഹരിക്കണം. അല്ലാത്ത പക്ഷം വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇത് നീണ്ടുപോകും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.